തിയേറ്ററുകളില് തീ പടര്ത്തി മോഹന്ലാല് പൃഥ്വിരാജ് ചിത്രം എമ്പുരാന്. ആദ്യ ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയ എല്ലാവരും തന്നെ ചിത്രത്തിന് മികച്ച അഭിപ്രായമാണ് പങ്കുവെക്കുന്നത്. പ്രതീക്ഷകള്ക്ക് ഒത്തുള്ള നിലവാരം ഒരിക്കല് കൂടെ പൃഥ്വിരാജ് കാത്തുസൂക്ഷിച്ചതോടെ ചിത്രം മലയാളത്തില് പുതിയ കളക്ഷന് റെക്കോര്ഡുകള് തിരുത്തിക്കുറിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. അഡ്വാന്സ് ബുക്കിങ്ങിലൂടെ മാത്രം എമ്പുരാന് ആദ്യ ദിനം 50 കോടി ക്ലബിലെത്തിയിരുന്നു. മലയാളത്തില് ഇന്നുവരെ ഒരു ചിത്രത്തിനും സ്വന്തമാക്കാന് കഴിയാത്ത നേട്ടമാണിത്. ചിത്രത്തിന് മികച്ച അഭിപ്രായം കൂടി വന്നതോടെ ആദ്യ വീക്കെന്ഡിലെ ഗ്ലോബല് കളക്ഷന് 100 കോടി തൊട്ടേക്കും. വീക്കെന്ഡിന് പിന്നാലെ ചെറിയ പെരുന്നാൾ കൂടി വരുന്നതോടെ അടുത്ത ആഴ്ചയിലും തിയേറ്ററില് ഈ തിരക്ക് നിലനില്ക്കും എന്നതില് യാതൊരു സംശയവുമില്ല. ആശീർവാദ് സിനിമാസ്, ലൈക്ക പ്രോഡക്ഷന്സ്, ശ്രീ ഗോകുലം മൂവീസ് എന്നിവയുടെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കരൻ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്ന് നിർമ്മിച്ച ചിത്രം കേരളത്തിൽ മാത്രം 750 സ്ക്രീനുകളിലാണ് എമ്പുരാൻ പ്രദർശിപ്പിക്കുന്നത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായി എത്തുന്നു എന്ന പ്രത്യേകതയും എമ്പുരാനുണ്ട്. ഇത്തവണ ഓണവും തൃശൂർ പൂരവും ഒരുമിച്ചായിരുന്നു. ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ ഇപ്പോൾ തിയേറ്ററിൽ നിന്നിറങ്ങിയതേയുള്ളൂ. എമ്പുരാൻ മലയാള സിനിമാ ചരിത്രത്തിന്റെ ഏടുകളിൽ പൃഥ്വിരാജ് സുകുമാരനും മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടനും ചേർന്ന് സുവർണ ലിപികളിൽ എഴുതിവെച്ച വിസ്മയമാണ്. ലൂസിഫറിൽ നമ്മൾ കണ്ടതൊക്കെ വെറുമൊരു ടീസറായിരുന്നു. അതിന്റെ പത്തിരട്ടി രോമാഞ്ചമാണ് എമ്പുരാൻ നൽകുന്നത്. അദ്ദേഹം കുറിച്ചു. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.